യാത്രികർക്ക് വമ്പൻ ഓഫറുകളും സമ്മാനങ്ങളുമായി വേൾഡ് ട്രാവൽ എക്സ്പോ കേരളത്തിൽ. കേരളത്തിലെ നാല് നഗരങ്ങളിലായി ഒരുക്കുന്ന വേൾഡ് ട്രാവൽ എക്സ്പോയുടെ സംഘാടകർ ഇന്ത്യയിലെ പ്രമുഖ ട്രാവൽ കമ്പനിയായ ബെന്നീസ് ടൂർസ് ആൻഡ് ട്രാവൽസ് ആണ്. ജൂലൈ 13, 14 തീയതികളിൽ ഇടപ്പള്ളിയിലെ മാരിയറ്റ് ഹോട്ടലിൽ നടക്കുന്ന കൊച്ചിയിലെ എക്സ്പോ പ്രമുഖ സംവിധായകൻ ലാൽ ജോസ് ഉദ്ഘാടനം ചെയ്യും.
ലോകപ്രസിദ്ധമായ ആഡംബര ക്രൂയിസ് കമ്പനികളുടെ സ്റ്റാളുകൾ വമ്പൻ ഓഫറുകളുമായി എക്സ്പോയിൽ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ ലോകരാജ്യങ്ങളിലെ അംബാസഡർമാരും ഔദ്യോഗിക പ്രതിനിധികളും നേരിട്ടെത്തി യാത്രികരോട് സവിശേഷമായ യാത്രാ പാക്കേജുകൾ വിവരിക്കും. എക്സ്പോയിൽ പങ്കെടുക്കുന്നവർക്ക് ആകർഷകമായ ക്രൂയിസ് യാത്ര, വിദേശ രാജ്യങ്ങളിലേക്ക് ഫ്രീ ടൂർ, ഫ്രീ എയർലൈൻ ടിക്കറ്റുകൾ, കപ്പൽ യാത്രാ ടിക്കറ്റുകൾ, സൗജന്യ താമസം തുടങ്ങി നിരവധി സമ്മാനങ്ങളും ഇതോടൊപ്പം ലഭിക്കാൻ അവസരമുണ്ട്.
കേരളത്തിലെ സഞ്ചാരികൾക്ക്, യാത്രാപ്രേമികൾക്ക് വലിയൊരു വിരുന്നൊരുക്കുന്ന വലിയൊരു സംരംഭമായിട്ടാണ്. അതാണ് വേൾഡ് ട്രാവൽ എക്സ്പോ. ഇത് സാധാരണ നടത്തുന്ന ട്രാവൽ എക്സ്പോകൾക്ക് വിഭിന്നമായി ലോകരാജ്യങ്ങളിൽ നടത്തുന്ന അതേ നിലവാരത്തിലുള്ള ട്രാവൽ എക്സ്പോയെ, വേൾഡ് ട്രാവൽ എക്സ്പോയാണ് ഞങ്ങൾ ഈ കൊച്ചു കേരളത്തിൽ സംഘടിപ്പിക്കുന്നത്. അത് കേരളത്തിലെ നാല് സ്ഥലങ്ങളിൽ, കൊച്ചി, തിരുവനന്തപുരം, തൃശ്ശൂർ, കാലിക്കറ്റ് എന്നീ നാല് സ്ഥലങ്ങളിലാണ് ഞങ്ങൾ ഈ ട്രാവൽ എക്സ്പോ, ഈ വേൾഡ് ട്രാവൽ എക്സ്പോ സംഘടിപ്പിക്കുന്നത്. ഈ വേൾഡ് ട്രാവൽ എക്സ്പോ വിദേശങ്ങളിൽ നടക്കുന്ന വേൾഡ് ട്രാവൽ എക്സ്പോയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഞങ്ങൾ ഈ കേരളത്തിൽ നടത്തുന്ന ഈ വേൾഡ് ട്രാവൽ എക്സ്പോ നടത്തുന്നത്. വിദേശത്ത് നടക്കുന്ന ട്രാവൽ എക്സ്പോ അത് ഒരു B2B, business to business എന്ന ട്രാവൽ എക്സ്പോ ആണെങ്കിൽ, ഞങ്ങൾ കൊച്ചിയിൽ നടത്തുന്നത് B2C എന്നത് ബിസിനസ് ടു കസ്റ്റമർ എന്ന വിധത്തിലാണ്. എങ്കിലും വിദേശത്ത് നടക്കുന്ന അതേ വേൾഡ് ട്രാവൽ എക്സ്പോയുടെ അതേ സൗകര്യത്തിൽ തന്നെയാണ് ഞങ്ങളിവിടെ നടത്തുന്നത്. വിദേശങ്ങളിലേതുപോലെ ഈ ട്രാവൽ എക്സ്പോയിൽ വിവിധ രാജ്യങ്ങളിലെ അംബാസിഡേഴ്സ് തന്നെ അവരുടെ പ്രതിനിധികളായിട്ട് യാത്രക്കാരായിട്ട് സംവേദിക്കുവാനും അവരുടെ അഭിപ്രായങ്ങൾ അറിയുവാനും വരുന്നു. അതുപോലെ തന്നെ ലോകത്തിലെ വൻകിട ക്രൂയിസ് കമ്പനികൾ അവർ പുതിയ വലിയ വമ്പിച്ച ഓഫറുകളുമായി ജനങ്ങളിലേക്ക് മുന്നിലേക്ക് വരുന്നു. 13, 14 തീയതികളിൽ കൊച്ചിയിലെ മാരിയറ്റ് ഹോട്ടലിൽ വെച്ചാണ് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം സിനിമാ സംവിധായകൻ ശ്രീ ലാൽ ജോസ് നിർവഹിക്കുന്നത്. പിന്നീട് അതിൻ്റെ തുടർച്ചയായി ജൂലൈ 20, 21 തീയതികളിൽ തൃശ്ശൂരുള്ള ജോയ് പാലസിൽ ഹോട്ടലിലും 27, 28 തീയതികളിൽ തിരുവനന്തപുരത്തുള്ള അപ്പോളോ ഡിമോറ ഹോട്ടലിലും ഓഗസ്റ്റ് 3, 4 തീയതികളിൽ കോഴിക്കോട്ടുള്ള താജ് ഗേറ്റ് വേ ഹോട്ടലിലുമാണ് ഈ ഈവൻറ്റ് നടത്തുന്നത്. കൊച്ചിയിൽ നടത്തുന്ന അതേ വിധത്തിലുള്ള ഈവൻറ്റുകളാണ് ഞങ്ങൾ ഈ മൂന്ന് സ്ഥലങ്ങളിലും സംഘടിപ്പിക്കുന്നത്.
ആകർഷകമായ നിരവധി പാക്കേജുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൊച്ചിയിൽ നടക്കുന്ന വേൾഡ് എക്സ്പോയിൽ ബുക്ക് ചെയ്യാമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.